Abhirami, can we have actress Abhirami on the stage, please? നമ്മുടെ തിരുവനന്തപുരത്തിലെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലും ഭാരതീയ വിദ്യാഭവനിലും മാരി മാരിയസ് കോളേജിലും ഒക്കെ പഠിച്ച് വളർന്ന് ഇപ്പൊ ദേ ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the biggest ഫിലിംസിലെ ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടറുമായി അഭിരാമി തിരുവനന്തപുരത്തിന്റെ മണ്ണിലേക്ക്. Welcome home.
അതിന് രസകരമായ രസകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാല് കമൽ സാറിന്റെ ഗുണ എന്ന സിനിമയിലെ അഭിരാമി എന്ന പേരിലെ ക്യാരക്ടർ വെച്ചിട്ടാണ് അഭിരാമിയുടെ പേര് തന്നെ വന്നിരിക്കുന്ന ഒരു കഥ കൂടിയാണ് അല്ല?
വീട്ടിലേക്ക് സ്വാഗതം. എന്ത് തോന്നുന്നു? ഇത് വീട്ടിലേക്ക് വന്ന പോലെയാണ്. So that's why we didn't give any special welcome ഒന്നും പറയേണ്ട കാര്യമില്ല.
നന്നായി.
നമ്മൾ ഈ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോ തിരിച്ച് വീട്ടിൽ വന്ന് ആദ്യം അന്വേഷിക്കുന്ന അമ്മേനെയാണ് അല്ലേ? അമ്മ എവിടെ എന്നുള്ളൊരു ചോദ്യമാണ്. സോ ഒരുപാട് ഇൻഡസ്ട്രിയിലൊക്കെ പോയി ഒരുപാട് സിനിമകൾ വലിയ വലിയ ആൾക്കാരോട് ചെയ്ത് തിരിച്ച് വീട് ഈ അമ്മയുടെ അടുത്ത് വരുമ്പോ എന്താണ് തിരുവനന്തപുരത്തോട് പറയാനുള്ളത്?
ഞാൻ അത് തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. ദയവേത് എന്നെ ഒരു welcome പറയരുത്, because ഇത് എൻ്റെ നാടാണ്, ഞാൻ ജനിച്ച് വളർന്ന തിരുവനന്തപുരമാണ്. ഇവിടേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എൻ്റെ അമ്മയുടെ അടുത്ത് വരുന്നത് പോലെ തന്നെയാണ്. ഞാൻ ഈ കനകക്കുന്നിലൊക്കെ കളിച്ചു വളർന്ന് നടന്ന ആളാണ്. ഞാൻ കൗടിയാറിലാണ് വളർന്നത്. സോ ഡെയിലി അച്ഛനും അമ്മയും എന്നെ എണീപ്പിച്ച് ഇവിടെ വാക്കിങ്ങിനൊക്കെ കൊണ്ടുവരും. ഈ വേദിയിൽ തന്നെ ഞാൻ പല പ്രാവശ്യവും ഡാൻസ് കളിച്ചിട്ടുണ്ട്, പാട്ട് പാടിയിട്ടുണ്ട്. ഇൻഫാക്ട് അതിന് അതിലെല്ലാം ഉപരി ഞാൻ ഇന്ന് ഒരു അഭിനേത്രിയായിട്ട് ഇവിടെ നിൽക്കുന്നതിനും തിരുവനന്തപുരത്തിനും മലയാളികൾക്കും വലിയൊരു പങ്കുണ്ട്. അതിന് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ഈ വളർച്ചയ്ക്ക് നിങ്ങളില്ലാതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. സോ അതിന് ഫസ്റ്റ് നന്ദി നിങ്ങളുടെ അടുത്ത് തന്നെയാണ് പറയേണ്ടത്, എന്നെ മലയാളികളുടെ അടുത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്രയും വലിയൊരു ഒരു ഗംഭീര സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആം, ഞാൻ പല പല വേദികളിലും നന്ദി പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ ആ, എടുത്തു പറയാം. കഴിഞ്ഞ ഒരു രണ്ട് രണ്ടാഴ്ചയ്ക്ക് മേളിലായി നമ്മൾ ഈ പടത്തിന്റെ പ്രൊമോഷൻസായി ഇന്ത്യ എമ്പാടെ നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ ഇത്രയും മനോഹരമായി കലയ്ക്ക് എങ്ങനെ റെസ്പെക്റ്റ് കൊടുക്കണം എന്ന് ഒരു നല്ലൊരു ഒരു കലാപ്രകടനമായിരുന്നു ആ റെഗാറ്റ അല്ലെ, റെഗാറ്റ കാഴ്ചവെച്ചത്. അത് മലയാളികളുടെ ഒരു ഒരു മഹത്വ തന്നെയാണ്. ഇത്രയും ഭംഗിയായിട്ട് ഡെഫിനറ്റ്ലി അത് എനിക്ക് അത്രയും പ്രൗഡായിട്ട് തോന്നുന്നു. Because നമ്മൾ ബോംബെ പോയി, ഡൽഹി പോയി, ആന്ധ്രാപ്രദേശിൽ പോയി, ബാംഗ്ലൂർ എല്ലായിടത്തും പോയി, എല്ലായിടത്തും ഫാൻസ് ഉണ്ട്, എല്ലായിടത്തും കലാ ആസ്വാദകരുണ്ട്. പക്ഷെ കലാകാരന്മാരെയും കലാകാരികളെയും ആം, ഇങ്ങോട്ട് ക്ഷണിച്ച് വരുത്തുമ്പോഴത്തേക്കും, thank you, വരുത്തുമ്പോഴത്തേക്കും നമ്മളുടെ കയ്യിലും കലയുണ്ട്, ഇത് ന- ഞങ്ങളുടെ കലാസമർപ്പണമാണെന്ന് പറയുന്നത് മലയാളികളെ കൊണ്ടേ പറ്റുള്ളൂ. സോ അത് എനിക്ക് വളരെ ഭംഗിയായിട്ട് തോന്നിയത്.
അഭിരാമി, ഇതിലൊരു രസം എന്ന് പറഞ്ഞാല് തന്റെ സ്വന്തം സ്ഥലത്തേക്ക് എത്തുമ്പോ പടം ആരുടെയാണ്? കമൽ
യെസ്,
അതെ അതെ,
മുമ്പിലിരിക്കുന്നത് ആരാണ്? ഏ? എങ്ങനെയുണ്ട് തഗ് ലൈഫിലെ തഗ്ഗായിട്ടാണോ എനിക്കറിയില്ല, അതൊക്കെ മണിസാറോട് ഉണ്ടായിരുന്നെങ്കിൽ മിണ്ടരുതെന്ന് പറയുമായിരുന്നു. പക്ഷെ എങ്കിലും എന്ത് എന്തായിരിക്കും തഗ് ലൈഫിലെ ക്യാരക്ടറോ അല്ലെങ്കിൽ കമൽ സാറായിട്ടുള്ള എന്തെങ്കിലും ഇവർക്കൊക്കെ വേണ്ടിയിട്ടൊരു രണ്ട് വാക്ക് പറയാനാണെങ്കിൽ?
ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അടി പാഴ്സലിൽ വരും, അതുകൊണ്ട് ഞാൻ പറയൂല. സാറ് ഓഡിയോ ഫംഗ്ഷനിൽ കമൽ സാറ് ജീവ എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ പേര് മാത്രം വെളിപ്പെടുത്തി, അത്രേ എനിക്ക് വെളിപ്പെടുത്താൻ പറ്റുള്ളൂ. ജൂൺ അഞ്ച് ദേ വന്നു, നിങ്ങളെല്ലാവരും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പോവല്ലേ? ആ, അപ്പം ജൂൺ അഞ്ചിന് എല്ലാം മനസ്സിലാവും. ആക്ച്വലി ജോജോട്ടനെ കുറിച്ച് ഗോപാലൻ സാറ് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയൊരു കഥ ഓർമ്മ വന്നു. First day first show, first day first show അല്ല, ഫസ്റ്റ് ഡേ ഷൂട്ടിങ്ങിൽ ജോജേട്ടനും ഞാനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ജോജേട്ടൻ്റെ അടുത്ത് കമൽ സാറ് വന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ജോജേട്ടൻ എന്നെ വന്നിട്ട് അഭിരാമി കമൽ സാർ എൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞു എന്ന് പറഞ്ഞ ആ മുഖത്തെ ആ ഒരു പുഞ്ചിരി, ആ ഒരു സന്തോഷം. ജോജേട്ടാ, എനിക്ക് അത്രയും സന്തോഷമുണ്ട് ജോജേട്ടൻ്റെ ഈ ഒരു ഉയർച്ചയിൽ. ഇനി ചെന്നൈയിൽ ഒരു വീട് വാങ്ങിക്കും.
തീർച്ചയായിട്ടും. ശരിക്കും നമ്മള് മലയാളികൾക്ക് ഒരു സന്തോഷമുണ്ട്.
മലയാ
കാരണം നമ്മള് ചെന്നൈയിലെ ഓഡിയോ ലോഞ്ചിലൊക്കെ കമൽ സാർ ജോർജേട്ടനെ പറ്റി പറയണ കേൾക്കുമ്പോ നമുക്കൊരു രോമാഞ്ചം വരുന്നുണ്ട് ആക്ച്വലി.
അതെ അതെ, സത്യം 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 സത്യം.
സോ മലയാളികൾ പ്രൗഡാണ് ഇങ്ങനെ ഒരു ആക്ടറിനെ ഓർത്തിട്ട്.
ജോജേട്ടൻ മാത്രമല്ല, ഈ സിനിമയിൽ എനിക്ക് കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞ എല്ലാവരും, തൃഷ ആവട്ടെ, സിലംബരസനാകട്ടെ, അതെ, അവരൊക്കെ അവര് അവരുടെ എല്ലാവരും സൂപ്പർ സ്റ്റാർസ് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. തൃഷ ഒക്കെ ഒരു ഇരുപത്തഞ്ച് വർഷ കാലയളവ് മേളില് ആ പടി ചവിട്ടി മേളിൽ കയറി അവിടെ നിന്ന് താഴെ ഇറങ്ങിയിട്ടില്ല. She has been ruling for twenty five years. Isn't that, അത് എന്തൊരു അത്ഭുതമാണ്. So so proud of you Trisha, so amazing to work with you. Simbu അത് തന്നെയാണ്, മൂന്ന് വയസ്സിന് ക്യാമറയുടെ മുന്നിൽ എത്തിയ ആളാണ്. ഈ ഇതില് നോക്കേ, ഒരു പക്കം സിംബു, ഒരു പക്കം കമൽ സാർ. ആ ഒരു ഉയർച്ച എന്തൊരു ഉയർച്ചയാണ്. കമൽ സാറിനെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, പക്ഷെ ഞാൻ കമൽ സാറിനെ ആദ്യമായിട്ട് കണ്ടത് നമ്മുടെ ഇവിടുത്തെ ശ്രീ പത്മനാഭ തിയേറ്ററിലാണ്. സാറിൻ്റെ ഒരു പടത്തിന്റെ സ്ക്രീനിങ്ങിന് വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു ഫാൻ ഗേളിന്റെ മൂർധന്യത്തിൽ പോയിട്ട് സാറിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. അവിടെ നിന്ന് ഇതുവരെ വന്നെത്താൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം നന്ദിയുണ്ട് സാർ. എൻ്റെ കരിയറിലെ സാറിൻ്റെ ബ്ലെസ്സിങ് ഇല്ലാതെ എനിക്കിവിടെ വരെ എത്താൻ പറ്റില്ലായിരുന്നു sir. Thank you so much.
അല്ല പ്രഭി, ഇപ്പൊ ഇവിടെയുള്ളതില് കമൽ സാർ നന്നായിട്ട് പാടുമെന്ന് എനിക്കറിയാം. Trisha is also very good singer. Joju ഏട്ടനൊക്കെ പാടാറുണ്ട്. Abhirami also is a very good singer. ഇതിൽ രണ്ടുപേരും നമ്മൾ തിരുവനന്തപുരത്തേക്ക് വേണ്ടിയിട്ട് അല്ല വേണ്ട,
നമുക്ക് തീർച്ചയായിട്ടും വേണം. പാടും നമുക്ക് അറിയുമ്പോ ഒരാളെ ഇവിടെ പാടാൻ നമ്മളെ വിടാറില്ല. അതും നമ്മുടെ ഈ മണ്ണിൽ വന്നിട്ട് ഒരു പാട്ടെങ്കിലും പാടാതെ പോണ മോശമാണ്. സോ നമുക്ക് പാട്ട് വേണ്ടേ? റൈറ്റ്? ഒരു കൈയടി കൊടുത്താലോ? ഒരു കുറച്ചൊരു പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട്. യെസ്,
ഞാൻ ലിറിക്സ് നോക്കിക്കോട്ടെ, ഞാൻ പാടാം ഞാൻ പാടാം.
നോക്കി പാടിയാ മതി. ഓക്കെ,
ഇതിൽ തന്നെ ഒരു പാട്ടായാലോ രണ്ടുപേരെ.
ബ്യൂട്ടിഫുൾ.
യെസ്.
അഞ്ചു വർണ്ണപ്പൂവേ താലേലോ ലാലി, നക്ഷത്തിരപ്പൂവേ
காப்பாவாரே காப்பாவாரே ஏங்காதே. வழி வழியெல்லாம் வெடி நடி வெடி நடி, படுகுழி படுகுழி, தோட்டம் எங்கே, பூவும் எங்கே, வாசம் எங்கே?
Beautiful, beautiful. So thank you.